പ്രോഗ്രാം കമ്മിറ്റിയിലെ ഓരോരുത്തരെയും, ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, ഓരോരുത്തർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you. നമ്മുടെ ഫോട്ടോ സെക്ഷൻ.
മുഴുവൻ ആളുകളും ഹാളിനകത്തേക്ക്. പരിപാടി ആരംഭിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ നാടിനെ നടുക്കിയ ദുരന്തത്തിൽ നമ്മളിൽ നിന്ന് വേർപെട്ട് പോയവരുടെ സ്മരണയ്ക്ക് നമ്മളുടെ പ്രിയപ്പെട്ട അധ്യാപകൻ ഒരു നിമിഷം പ്രാർത്ഥന നിർഭരമാകും.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ പ്രജീഷ്, നമ്മുടെ ഇന്നത്തെ പരിപാടിയുടെ ഉദ്ഘാടനം നമ്മുടെ
അവിടെ പഠിക്കുന്നു എന്നതിനേക്കാൾ ഉപരി മറ്റൊരു തരത്തിലുള്ള യോഗ്യതയും ഉണ്ടായിരുന്നില്ല. ഈ കാണുന്ന ഇല്ല. നമ്മളവിടെ പഠിക്കുന്ന സമയത്ത് മറ്റൊരു ചിന്തയുമില്ലാതെ ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥി അല്ലെങ്കിൽ കൊമേഴ്സ് വിദ്യാർത്ഥി, ഒരു സയൻസ് വിദ്യാർത്ഥി എന്നതിലുപരി നമ്മൾ നമ്മളായിരുന്ന ഒരു കാലമായിരുന്നു. നമ്മൾ സ്വതന്ത്രമായിരുന്ന, സന്തോഷത്തോടുകൂടിയിരുന്ന ഒരു കാലമായിരുന്നു. ആ കാലഘട്ടത്തിൽ ഒന്നിച്ചു ചേർന്നവർ 2 പതിറ്റാണ്ടിന് ശേഷം വീണ്ടും ഇവിടെ ഒന്നിച്ചു ചേരുന്ന ഈ ഒരു മനോഹരമായ മുഹൂർത്തമാണ്. അതിനിടയിൽ നമുക്കറിയാം, നമുക്ക് ഏറ്റവും അവസാനമായുണ്ടായ വയനാട് ദുരന്തത്തെക്കുറിച്ച് നമുക്കറിയാം. അതിനിടയിൽ
വൈഷ്ണവ്, നമ്മുടെ കാര്യപരിപാടികൾ അല്പസമയത്തിനകം ആരംഭിക്കുന്നതാണ്. എത്തിച്ചേരാമെന്ന് പറഞ്ഞ ഒരുപാട് പേർ ഇനിയും എത്തിച്ചേരേണ്ടതുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. എങ്കിലും നമ്മളുടെ ഔദ്യോഗിക പരിപാടികളിലേക്ക് നമുക്ക് കടക്കേണ്ടതുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട അധ്യാപകരും
പാട ഇവിടെ ഒന്നും പാടിയിട്ടില്ലല്ലോ ഞാൻ അതാണ് എന്താ പറഞ്ഞത്.